സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് നിൽക്കുന്നത് വെറുമൊരു മൺകൂനയ്ക്കരികിലല്ല, ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള യൂറോപ്യൻ നിർമ്മിതിക്ക് മുന്നിലാണ്. 1503-ൽ പോർച്ചുഗീസുകാർ ഇവിടെ ഈ കോട്ട പണിയുമ്പോൾ ലോക ചരിത്രം തന്നെ മാറാൻ പോകുകയാണെന്ന് ആരും കരുതിയിരുന്നില്ല. ഇതിനെ നമ്മൾ ആയക്കോട്ട എന്നും വിളിക്കാറുണ്ട്. ഇന്ന് നമ്മുടെ ചരിത്രത്താളുകൾ വിശകലനം ചെയ്യുന്നത് പള്ളിപ്പുറം കോട്ടയുടെ അധികം ആരും അറിയാത്ത കഥകളാണ്. നമുക്കൊന്ന് ആലോചിച്ചു നോക്കാം, എന്തിനായിരിക്കാം പോർച്ചുഗീസുകാർ കൊടുങ്ങല്ലൂരിനടുത്തുള്ള ഈ വൈപ്പിൻ ദ്വീപ് തിരഞ്ഞെടുത്തത്? ഇത് വെറും ഒരു യാദൃച്ഛികതയല്ല. നിങ്ങൾക്കറിയാമോ, പെരിയാർ അറബിക്കടലുമായി ചേരുന്ന ഈ ഭാഗം പണ്ട് അന്താരാഷ്ട്ര വ്യാപാരത്തിന്റെ ഹൃദയമായിരുന്നു. കൊച്ചിയിലേക്കും കൊടുങ്ങല്ലൂരേക്കും വരുന്ന കപ്പലുകളെ നിയന്ത്രിക്കാൻ ഇതിലും നല്ലൊരു സ്പോട്ട് വേറെയില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു താമസ സ്ഥലമായിരുന്നില്ല, മറിച്ച് ഇതൊരു ഗാർഡ് ടവർ ആയിരുന്നു. സാമൂതിരിയുടെ സൈന്യത്തെ ഭയന്നാണ് അവർ ഇത്രയും ഉറപ്പുള്ള ഒരു ശൈലി തിരഞ്ഞെടുത്തത്. ഇനി ഇതിന്റെ ഡിസൈനിലേക്ക് ഒന്ന് നോക്കൂ. ഇതൊരു ഷഡ്ഭുജാകൃതിയിലുള്ള കോട്ടയാണ്. എന്തായിരിക്കാം ഇതിന്റെ ഗുണം? ശത്രുക്കൾ ഏത് വശത്തു നിന്ന് ആക്രമിച്ചാലും തുല്യ ശക്തിയോടെ പ്രതിരോധിക്കാൻ ഈ ആകൃതി അവരെ സഹായിച്ചു. ലാറ്ററൈറ്റ് അഥവാ വെട്ടുകല്ല്, കുമ്മായം, മരം എന്നിവ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചത്. 500 വർഷം കഴിഞ്ഞിട്ടും കടൽക്കാറ്റും മഴയും ഏറ്റിട്ടും ഈ ചുവരുകൾക്ക് ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല എന്നറിയുമ്പോഴാണ് ഇതിന്റെ എഞ്ചിനീയറിംഗ് വൈവിധ്യം നമ്മൾ അത്ഭുതപ്പെടുത്തുന്നത്. ഈ കോട്ടയുടെ ചരിത്രത്തിൽ ഒരു ട്വിസ്റ്റുണ്ട്. 150 വർഷത്തോളം ഇത് പോർച്ചുഗീസുകാരുടെ കൈവശമായിരുന്നു. എന്നാൽ 1663-ൽ ഡച്ചുകാർ വന്ന് ഇത് പിടിച്ചെടുത്തു. വിചിത്രമായ ഒരു കാര്യം എന്താണെന്നോ, 1789-ൽ തിരുവിതാംകൂർ രാജാവായിരുന്ന ധർമ്മരാജ ഈ കോട്ട ഡച്ചുകാരിൽ നിന്ന് വിലയ്ക്ക് വാങ്ങി. ഒരു വിദേശ ശക്തിയിൽ നിന്ന് സ്വന്തം നാടിന്റെ ഭാഗം വില കൊടുത്തു വാങ്ങിയ ആ ചരിത്ര മുഹൂർത്തം നമ്മൾ പലപ്പോഴും വേണ്ട രീതിയിൽ ചർച്ച ചെയ്തിട്ടില്ല. പിന്നീട് മൈസൂർ കടുവ അഥവാ ടിപ്പു സുൽത്താന്റെ പടയോട്ടത്തെ തടയാൻ ഈ കോട്ട ഒരു വലിയ പങ്ക് വഹിച്ചു. ഇന്ന് പള്ളിപ്പുറം കോട്ട പുരാവസ്തു വകുപ്പിന്റെ കീഴിലാണ്. എങ്കിലും നമ്മുടെ ടൂറിസ്റ്റ് മാപ്പിൽ ഇതിന് അർഹിക്കുന്ന സ്ഥാനം ലഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. നമ്മുടെ മണ്ണ് വിദേശികളാൽ ചവിട്ടി മെതിക്കപ്പെട്ടതിന്റെയും പിന്നീട് നമ്മൾ അത് തിരിച്ചു പിടിച്ചതിന്റെയും ഒരേ ഒരു ജീവിക്കുന്ന സാക്ഷിയാണിത്. വിനോദയാത്രകൾ പോകുമ്പോൾ ഇത്തരം ഇടങ്ങൾ കൂടി സന്ദർശിക്കാനും നമ്മുടെ കുട്ടികൾക്ക് ചരിത്രം പറഞ്ഞു കൊടുക്കാനും നമ്മൾ തയ്യാറാകണം. പള്ളിപ്പുറം കോട്ട വെറും ഒരു കെട്ടിടമല്ല, അത് അതിജീവനത്തിന്റെ കഥയാണ്. ഈ വിശകലനം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെന്ന് കരുതുന്നു. നമ്മുടെ പാരമ്പര്യത്തെക്കുറിച്ചുള്ള കൂടുതൽ ആഴത്തിലുള്ള വിവരങ്ങൾക്കായി ചരിത്രത്താളുകൾ പിന്തുടരുക. നിങ്ങളുടെ നാട്ടിലും ഇതുപോലെ മറയ്ക്കപ്പെട്ട ചരിത്ര സ്മാരകങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു ചരിത്ര സത്യവുമായി കാണാം. സ്നേഹത്തോടെ നിങ്ങളുടെ ലാൽ.